നമസ്കാരം. സൗദിയിൽ സ്പോൺസറുടെ മകന്റെ പരാതിയിൽ അഴിക്കുള്ളിലായ ഇന്ത്യൻ പ്രവാസിക്ക് അഞ്ച് മാസങ്ങൾക്ക് ശേഷം മോചനം. ഹൈദരാബാദ് സ്വദേശി ലിയാഖത്ത് അലിക്കാണ് ജയിലിൽ കഴിയേണ്ടി വന്നത്. അൻപത്തിയൊന്ന് മില്യൺ സൗദി റിയാൽ അഥവാ നൂറ്റി പതിനാറ് കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയെന്നായിരുന്നു ലിയാഖത്ത് അലിക്കെതിരെയുള്ള പരാതി. വർഷങ്ങൾക്ക് മുൻപ് സൗദിയിൽ നിന്ന് ജോലി മതിയാക്കി നാട്ടിലെത്തിയ ശേഷം വീണ്ടും സൗദിയിൽ വിസിറ്റിംഗ് വിസയിലെത്തിയ ലിയാഖത്ത് അലിയെ പോലീസ് പിടികൂടുകയായിരുന്നു. നേരത്തെ ലിയാഖത്ത് അലിക്ക് ജോലി നൽകിയ സ്പോൺസറുടെ മകനാണ് പരാതി നൽകിയത്. ചാരിറ്റി പ്രവർത്തനത്തിനായി സ്പോൺസർ അനുവദിച്ചിരുന്ന തുക പിൻവലിക്കാൻ ബാങ്കിലേക്ക് പോയിരുന്നത് ലിയാഖത്ത് അലിയായിരുന്നു. പലപ്പോഴായി പിൻവലിച്ച തുകയുടെ വിവരങ്ങൾ സഹിതമാണ് സ്പോൺസറുടെ മകൻ പരാതി നൽകിയത്. ഇതിനിടെ സൗദിയിൽ ഭാര്യയ്ക്കൊപ്പം എത്തിയ ലിയാഖത്ത് അലിയെ പോലീസ് പിടികൂടി. ഭാര്യ പിന്നീട് നാട്ടിലേക്ക് തിരിച്ചു പോവുകയും അവിടെ വെച്ച് മരണപ്പെടുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം ജയിൽ മോചിതനായ ശേഷമാണ് ഭാര്യ മരിച്ച വിവരം ലിയാഖത്ത് അലിയെ അറിയിച്ചത്. ക്യാൻസർ രോഗിയായ ലിയാഖത്ത് അലിക്കുള്ള മരുന്നുകൾ സന്നദ്ധ പ്രവർത്തകർ ജയിലിലെത്തിച്ചിരുന്നു. നാൽപ്പത്തിരണ്ട് വർഷത്തോളം റിയാദിലെ പ്രമുഖ ബിസിനസ്സുകാരന്റെ സഹായിയായിരുന്നു ലിയാഖത്ത് അലി. അഞ്ചു വർഷം മുമ്പാണ് പ്രവാസം മതിയാക്കി നാട്ടിലേക്ക് തിരിച്ചത്. ഇതിനിടെ സ്പോൺസർ മരിക്കുകയും ചെയ്തു. പിതാവിന്റെ അക്കൗണ്ട് പരിശോധിച്ച മകനാണ് പിന്നീട് പരാതി നൽകിയത്. റിയാദിൽ മരുമകന്റെ അടുത്തേക്ക് എത്തിയ ലിയാഖത്ത് അലിയെ വിമാനത്താവളത്തിൽ വെച്ച് പിടികൂടി കോടതിയിൽ ഹാജരാക്കിയായിരുന്നു. ഫൈനൽ എക്സിറ്റിൽ നാട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് സ്പോൺസർ നൽകിയ ക്ലിയറൻസ് പേപ്പറും മെഡിക്കൽ റിപ്പോർട്ടും കോടതിയിൽ ഹാജരാക്കിയതോടെയാണ് നാട്ടിലേക്ക് പോകാനുള്ള വഴി തെളിഞ്ഞത്. ഇന്ത്യൻ എംബസിയുടെ സഹായത്തോടെ സാമൂഹ്യ പ്രവർത്തകൻ സിദ്ദിഖ് തൂവറാണ് ഇദ്ദേഹത്തിന്റെ കേസിൽ ഇടപെട്ടിരുന്നത്. അഭിഭാഷകരായ റന അൽ ദഹബാൻ, ഉസാമ അൽ അംബർ എന്നിവർ കോടതിയിൽ ഹാജരായി.